റണ ഫാത്തിമ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കണ്ടസ്റ്റന്റ്. എന്നാൽ അവരതിനകത്ത് വന്നിട്ട് എന്താണ് കാട്ടിക്കൂട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ? കാരണം റണ ഫാത്തിമയ്ക്ക് ശരിക്കും പറഞ്ഞാൽ വേണ്ട രീതിയിലുള്ള കണ്ടന്റുകൾ അതിന്റെ അകത്ത് കിട്ടുന്നില്ല എന്നുള്ളത് ഒരു വശം. പിന്നെ കണ്ടന്റിന് വേണ്ടിയിട്ട് അവർ പല രീതിയിൽ കാട്ടിക്കൂട്ടുന്നത് മറ്റൊരു വശം എന്ന് പറയുന്നത്. പക്ഷേ ആ കാട്ടിക്കൂട്ടലുകളൊക്കെ തന്നെയും വൻ പരാജയമായി മാറുന്നു എന്നുള്ളത് മറ്റൊരു വശം എന്ന് പറയുന്നത്. ശരിക്കും BB ഹൗസിൽ ഈ ഒരു BB 7-ൽ റണ ഫാത്തിമ ഒരു വൻ ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം അവർ ഓരോ കാര്യങ്ങളിൽ ഇടപെടുമ്പോഴും അതെല്ലാം ചീറ്റിപ്പോവുകയാണ് ചെയ്യുന്നത്. കാരണം എന്തൊക്കെയോ കാട്ടിക്കൂട്ടാനുള്ള വെപ്രാളം കാണിക്കുന്നുണ്ട്, പക്ഷേ അത് വേണ്ടത്ര രീതിയിൽ ഉപയോഗപ്പെടുത്താൻ അവർക്ക് സാധിക്കുന്നില്ല. പ്രായത്തിന്റെ പക്വതക്കുറവോ എന്ത് തന്നെ ആയാലും അവർ ഇടപെടുന്ന കാര്യങ്ങളെല്ലാം തന്നെയും ബാക്കിയുള്ളവർ, അതായത് അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസ് ഒരു ചെറിയ കുട്ടി എന്നുള്ള രീതിയിൽ കാണുന്നു അല്ലെങ്കിൽ തള്ളിക്കളയുന്നു. പക്ഷേ വേണ്ട രീതിയിൽ അത് ഇടപെടാനോ അല്ലെങ്കിൽ അത് ഉപയോഗപ്രദമാക്കാനോ റണ ഫാത്തിമയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വശം എന്ന് പറയുന്നത്. കാരണം ചീവീട്, നല്ല അസല് ചീവീട് എന്താണ് ഈ എന്താ പറയുക, ചെവിക്കകത്ത് കയറി ഇരുന്നിട്ട് നമ്മൾ എന്താ പറയുക അത്രയ്ക്ക് അസഹനീയമായ സൗണ്ട് ഉണ്ടാക്കുന്ന മാതിരിയാണ് റണ ഫാത്തിമ. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അവർ തന്നെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്കും ആ പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യണം അല്ലെങ്കിൽ അത് വേറൊരു തരത്തിൽ എങ്ങനെ എത്തിക്കണമെന്ന് അറിഞ്ഞുകൂടാതെ ഒരു പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുക, ആ പ്രശ്നത്തിൽ എന്തെങ്കിലും തരത്തിൽ പെട്ടുപോയെന്ന് മനസ്സിലാകുമ്പോഴത്തേക്കും പിന്നെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന രീതിയാണ് അവർ കാണിക്കുന്നത്. കാരണം അവർക്ക് ആ ഒരു ഇഷ്യൂ അത് പ്രേക്ഷകരുടെ മുന്നിൽ അത് ഏത് തരത്തിൽ അവതരിപ്പിക്കണമെന്നുള്ളത് അറിയത്തില്ല. കാരണം ഇപ്പോൾ ഒരു ഇഷ്യൂ അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ, ഒരാളുമായിട്ട് വഴക്കുണ്ടായി കഴിഞ്ഞാൽ തിരിച്ച് അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ എതിർത്ത് പറയണമെന്നുള്ളത് അറിയത്തില്ല. കൈവിട്ട് പോയെന്ന് മനസ്സിലാകുമ്പോഴത്തേക്കും കൊഞ്ഞനം കുത്തുക, ഡാൻസ് കളിക്കുക, ഇതൊക്കെയാണ് അവർ ചെയ്യുന്ന പരിപാടി. അതായത് ഏറ്റവും വലിയ പക്വത കുറഞ്ഞ ഒരു വ്യക്തി കാണിക്കുന്ന, കയ്യിൽ നിന്ന് ഒന്നും ഇടാനില്ലാതാകുമ്പോഴത്തേക്കും കാണിക്കുന്ന ഒരുമാതിരി തൊട്ടിപ്പരിപാടി. ഇത് തന്നെയാണ് റണ ഫാത്തിമ അവിടെ കാണിക്കുന്ന പല രീതികളെന്ന് പറയുന്നത്. കാരണം ചീറ്റിപ്പോകുന്നു, എല്ലാം ചീറ്റിപ്പോകുന്നു. ഒരു തരത്തിലുമുള്ള നേരെ ചൊവ്വയുള്ള കണ്ടന്റുകൾ കിട്ടുന്നില്ല. കിട്ടുന്ന കണ്ടന്റുകളെല്ലാം തന്നെയും വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ടാണ് റണ ഫാത്തിമ ഇപ്പോൾ അതിന്റെ അകത്ത് മാറിയിരിക്കുന്നത്. ഇവർ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഇനി ഏത് രീതിയിൽ ഓരോന്ന് കാട്ടിക്കൂട്ടുക എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കാരണം ഒരു BB material എന്ന് പറയാനായിട്ടോ ഒരു BBയിലെ ഒരു മികച്ച പ്ലെയറാണ് എന്ന് പറയാനായിട്ടോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ട് റണ ഫാത്തിമ ഇപ്പോൾ അതിന്റെ അകത്ത് മാറിയിരിക്കുകയാണ്.